സ്വാഗതം. ആവർത്തന ചോദ്യങ്ങൾ. Company board L G S exam എഴുതുന്ന ഏവരെയും ആവർത്തന ചോദ്യങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരള പി എസ് സി മുൻകാല വർഷങ്ങളിൽ നടത്തിയിട്ടുള്ള L G S എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള സയൻസിൻ്റെ ക്വസ്റ്റ്യൻസാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആവർത്തന ചോദ്യങ്ങളിലേക്ക് കടക്കാം. സയൻസിന് മാർക്ക് കുറവുള്ള എല്ലാവരും വീഡിയോ കാണാതെ പോവരുത്, പഠിക്കാം. ഫസ്റ്റ് വൺ, സസ്യങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുന്ന വാതകം. സസ്യങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുന്ന വാതകം ഏതാണ്? Nitrogen, oxygen, carbon dioxide, hydrogen എന്നിവയുണ്ട്. സസ്യങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുന്ന വാതകം ഏതാണ്? Answer carbon dioxide. Carbon dioxide ആണ് സസ്യങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുന്ന വാതകം. അപ്പോൾ സസ്യങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്ന ആ പരിപാടിക്ക് പറയുന്ന പേരെന്താണ്? പ്രകാശ സംശ്ലേഷണം. പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഫോട്ടോ സിന്തസിസ് എന്നാണ് പറയുക. എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് അപ്പോൾ അവർ അല്ലേ? കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിക്കുന്നുണ്ട്, ജലവും ലവണവും ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് സസ്യങ്ങളിലെ ഇലകളിൽ വെച്ചാണ്. ഇലകളിലുള്ള ഹരിതകം ക്ലോറോഫിൽ കൂടി ഉപയോഗിച്ചിട്ടാണ് സസ്യങ്ങൾ ആഹാരം പാചകം ചെയ്യുന്നത്. അതായത് കാർബൺ ഡൈ ഓക്സൈഡ്, ഹരിതകം, ജലം, ലവണം എന്നിവയെല്ലാം ഉപയോഗിച്ചിട്ടാണ് സസ്യങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്നത്. അപ്പോൾ സസ്യങ്ങൾ ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുന്ന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അതിൻ്റെ ഉപോൽപ്പന്നമായി പുറത്തുവിടുന്ന വാതകം ആരാണ്? ഓക്സിജനാണ്. പ്രകാശസംശ്ലേഷണം അല്ലെങ്കിൽ ഭക്ഷണം പാകം ചെയ്യാൻ കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിക്കുകയും ഉപോൽപ്പന്നമായി അത് കഴിഞ്ഞ ശേഷം ഊർജത്തിൻ്റെ കൂടെ ഓക്സിജൻ അവർ പുറത്തേക്ക് വിടുന്നുണ്ട്. ഓക്കെ, അടുത്തത് സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? O positive. O positive ആണ് സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്. സാർവിക ദാതാവ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും, ഡോണറാണ് ഒ പോസിറ്റീവ്. ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ എ ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ട്, ബി ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ട്, എ ബി ഉണ്ട്, ഒ ഗ്രൂപ്പ് ഉണ്ട്. ഇവിടെ ആൻറ്റിജനും ആൻറ്റിബോഡി എന്നൊക്കെയുണ്ട്. ഏതിലാണോ എ എന്ന് പറയുമ്പോഴത്തേത് എ ആൻറ്റിജൻ അടങ്ങിയിട്ടുണ്ട്, ബി ഗ്രൂപ്പിൽ ബി ആൻറ്റിജൻ ഉണ്ട്, എ ബിയിൽ എയും ബിയും ആൻറ്റിജൻ ഉണ്ട്, ഒയിൽ ആൻറ്റിജൻ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് അവർക്ക് യൂണിവേഴ്സൽ ഡോണർ, സാർവിക ദാതാവ് ആകാൻ സാധിക്കുക. അതായത് ആൻറ്റിജനുകളൊന്നും ഇല്ലാത്ത ഗ്രൂപ്പ് അപ്പോഴേതാണ് ഒ ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ദാതാവാകാൻ, എല്ലാവർക്കും ദാതാവാകാൻ, കൊടുക്കാൻ, സാർവിക ദാതാവാകാൻ സഹായിക്കുന്നു. അപ്പോൾ ഒ ഗ്രൂപ്പാണ് ഏത്? O positive. O positive ഗ്രൂപ്പാണെന്ത്? O പോസിറ്റീവാണ് സാർവിക ദാതാവെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ എയും ബിയും എ ബിയും ഒയും ഉണ്ട്. ഇതെല്ലാം A positive, B positive, A B positive, O positive ഉണ്ട്. അതുപോലെ എ നെഗറ്റീവും ബി നെഗറ്റീവും എ ബി നെഗറ്റീവും ഒ നെഗറ്റീവും ഉണ്ട്. എന്താണ് ഒ പോസിറ്റീവും നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ? ഇവിടെ ഒരു ആർ എച്ച് ഘടകമുണ്ട്.
റിസസ് മങ്കി എന്ന് കണ്ടുപിടിച്ചിട്ട് ആർ എച്ച് ഘടകം എല്ലാ ബ്ലഡ് ഗ്രൂപ്പിലും ഉണ്ട്. ഏതിലാണോ ഈ റിസസ് ഘടകം ആർ എച്ച് ഘടകം ഉള്ളത് അവരെല്ലാം എന്താണ്? പോസിറ്റീവാണ്. അപ്പോൾ എയിലുണ്ടെങ്കിൽ അത് എ പോസിറ്റീവാണ്, ഇല്ലെങ്കിൽ എ നെഗറ്റീവാണ്. ഓയിലുണ്ടെങ്കിൽ ഒ പോസിറ്റീവാണ്. ഏത് ഘടകം? ആർ എച്ച് ഘടകം ഉണ്ടെങ്കിൽ അത് നോക്കിയാണ് അവരെന്ത് ചെയ്യുക, എ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് തീരുമാനിക്കുക. അപ്പോൾ ആർ എച്ച് ഘടകം ബേസ് ചെയ്താണ് എന്ത് തീരുമാനിക്കുന്നത്? ബ്ലഡ് ഗ്രൂപ്പ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് കണ്ടുപിടിക്കുക. റിസസ് മങ്കിക്കകത്തുള്ള ആ ഒരു ഘടകം വെച്ചിട്ടാണ് ആർ എച്ച് ഘടകമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ സാർവിക ദാതാവ് ആരാണ്? രക്തഗ്രൂപ്പ് ഒ പോസിറ്റീവ് ആണ് അല്ലേ? ഇവിടെ ഒ നെഗറ്റീവ് കിടപ്പുണ്ട് പറയുന്നത് ഒ പോസിറ്റീവ് ആണെന്ത് സാർവിക ദാതാവ് എന്ന് പറയുന്ന ബ്ലഡ് ഗ്രൂപ്പ്. ഓക്കെ, സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? സൂര്യപ്രകാശം ഭൂമിയിലെടുക്കാൻ ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? അഞ്ഞൂറ് സെക്കൻഡാണ്. അഞ്ഞൂറ് സെക്കൻഡാണ് സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം, അഞ്ഞൂറ് സെക്കൻഡ്. ഉറുമ്പുകൾ സ്രവിക്കുന്ന ആസിഡ് ഏതാണ്? ഉറുമ്പുകൾ സ്രവിപ്പിക്കുന്ന, ഉറുമ്പ് കടിച്ചാൽ വേദന ഉണ്ടാവാറില്ലേ? അപ്പോൾ ഉറുമ്പുകൾ സ്രവിപ്പിക്കുന്ന ആസിഡ് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഫോർമിക് ആസിഡാണ്. ഉറുമ്പുകൾ സ്രവിപ്പിക്കുന്ന ഉറുമ്പുകൾ സ്രവിപ്പിക്കുന്ന ആസിഡ് ഏതാണ്? ഫോമിക് ആസിഡാണ്. ഉറുമ്പ് കടിക്കുമ്പോൾ നമുക്ക് നോവുന്നത് എന്തുകൊണ്ടാണ്? ഈ ഫോമിക് ആസിഡ് നമ്മുടെ ബോഡിയിലേക്ക് ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്നത് കൊണ്ടാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നത്. ഉറുമ്പുകൾ സ്രവിക്കുന്ന ആസിഡ് ഏതാണ്? ഫോമിക് ആസിഡാണ് അല്ലേ? എച്ച് സി എൽ നമുക്കറിയാം, ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മുടെ ബോഡിയിൽ എവിടെ ഉണ്ടായിരുന്നു? ആമാശയത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ആമാശയത്തിലെ ആസിഡ് ഏതാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ലോക പരിസ്ഥിതി ദിനം എന്നാണ്. ലോക പരിസ്ഥിതി ദിനം എന്നാണ്. ലോക പരിസ്ഥിതി ദിനം എന്നാണ് ചോദിച്ചത് പറയാം ജൂൺ അഞ്ചല്ലേ. നമുക്കിപ്പോൾ ശരിക്കും കാണാതെ അറിയാം. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് ചെല്ലുമ്പോഴല്ലേ ജൂൺ അഞ്ചിന് ഇപ്പോൾ ചെടികൾ കൊടുക്കാറുണ്ട്. അങ്ങനെ അവളൊന്നും മറക്കാറില്ല. അപ്പോൾ ലോക പരിസ്ഥിതി ദിനം എന്താണ്? ജൂൺ അഞ്ചാണ്. ജൂൺ അഞ്ചാണ് ലോക പരിസ്ഥിതി ദിനം എന്ന് പറയുന്നത്. വിമാനത്തിൽ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ബോക്സിൻ്റെ നിറം എന്താണ്? വിമാനത്തിൽ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ബോക്സിൻ്റെ നിറം എന്താണ്? ഓറഞ്ചാണ്. ഓറഞ്ചാണ് വിമാനത്തിൽ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ബോക്സിൻ്റെ നിറം. വിമാനങ്ങൾ വാഹന വിമാനങ്ങൾ അപകടത്തിൽപ്പെടുമ്പോൾ അല്ലേ അതിൻ്റെ ബ്ലാക്ക് ബോക്സ് കിട്ടി അല്ലേ, അതിലാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും അല്ലേ ഒന്ന് പറയുക. യാത്ര തുടങ്ങുന്ന അതൊന്നും മുതൽ സ്റ്റാർട്ടിങ് മുതൽ ആ ജേർണി എല്ലാം ബ്ലാക്ക് ബോക്സിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ വിമാനത്തിൽ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ബോക്സിൻ്റെ നിറം എന്താണ്? ഓറഞ്ചാണ് അല്ലേ. പലപ്പോഴും നമുക്ക് കണ്ടു കിട്ടാറുണ്ട്. വിമാനത്തിൽ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ബോക്സിൻ്റെ നിറം എന്താണ്? ഓറഞ്ചാണ്.
കല്ലേൽ പൊക്കുടന്റെ ആത്മകഥ ഏതാണ്? കല്ലേൽ പൊക്കുടന്റെ ആത്മകഥ ഏതാണ്? കണ്ടൽക്കാടുകളിലൂടെ എൻ്റെ ജീവിതം. കണ്ടൽക്കാടുകളിലൂടെ എൻ്റെ ജീവിതം എന്നാണ് കല്ലേൽ പൊക്കുടന്റെ ആത്മകഥ അല്ലേ? കണ്ടൽക്കാടുകൾ അറിയാമല്ലോ അല്ലേ? ചതുപ്പ് നിലങ്ങളിൽ കാണുന്ന വളരുന്ന ചെടികളാണെന്ത്? കണ്ടൽക്കാടുകൾ. അപ്പോൾ കല്ലേൽ പൊക്കുടന്റെ ആത്മകഥയാണെന്ത്? കണ്ടൽക്കാടുകളിലൂടെയുള്ള എൻ്റെ ജീവിതം. ഒന്നുകൂടി, ടോക്കിയോ ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്? ടോക്കിയോ ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്? ഏതിൻ്റെയാണ്? ജപ്പാൻ. ജപ്പാൻ്റെ തലസ്ഥാനം അല്ലേ? ടോക്കിയോ ജപ്പാൻ്റെ തലസ്ഥാനമാണ്. ടോക്കിയോ ജപ്പാൻ്റെ തലസ്ഥാനമാണ്. ടോക്കിയോ ജപ്പാൻ്റെ തലസ്ഥാനമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, എയ്ഡ്സ് വ്യാപനത്തിന് കാരണമാവുന്നത് എന്താണ്? എയ്ഡ്സ് വ്യാപനത്തിന് കാരണമാവുന്നത് എന്താണ്? വൈറസാണ്. എയ്ഡ്സ് വ്യാപനത്തിന് കാരണമാകുന്നത് എന്താണ്? വൈറസാണ്. ഏത് വൈറസാണ്? H I V virus, human immuno deficiency virus. Human immuno deficiency virus ആണ് എച്ച് ഐ വി വൈറസ്. ആ വൈറസാണ് എയ്ഡ്സ് വ്യാപനത്തിന് കാരണമാകുന്ന വൈറസ് അല്ലേ? എയ്ഡ്സ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രതിരോധ ശക്തിയും നശിച്ചു പോവുകയാണ് ചെയ്യുക. എന്ത് അസുഖം വേണമെങ്കിലും കടന്നു പിടിക്കും അല്ലേ? പെട്ടെന്ന് വൈറസ് ആകൊണ്ട് വ്യാപിക്കുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് ശരീരം മുഴുവൻ വ്യാപിക്കുന്നു. എയ്ഡ്സ് വ്യാപനത്തിന് കാരണമായ വൈറസ് ആണ് എയ്ഡ്സ് വൈറസിന് കാരണമാകുന്നത് എച്ച് ഐ വി വൈറസ് അല്ലേ? വൈറസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓർക്കാം, എച്ച് ഐ വി എന്ന് കൂടി ഓർത്ത് വെക്കുക, ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്ന് കൂടി ഓർത്ത് വെച്ചേക്കുക. കേരള പിറവി ദിനം, കേരള പിറവി ദിനം എന്നാണ്? നവംബർ ഒന്ന്. നവംബർ ഒന്ന്. പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? എത്രയാണ്? ഇരുന്നൂറ്റി ആറ്. ഇരുന്നൂറ്റി ആറാണ് പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി ആറാണ്. മനുഷ്യന്റെ പല്ല് നിർമ്മിച്ചിരിക്കുന്നത് താഴെ പറയുന്ന ഏത് വസ്തു കൊണ്ടാണ്? മനുഷ്യന്റെ പല്ല് നിർമ്മിച്ചിരിക്കുന്നത് താഴെ പറയുന്ന ഏത് വസ്തു കൊണ്ടാണ്? ഡെന്റൈൻ. ഡെന്റൈൻ കൊണ്ടാണ് മനുഷ്യന്റെ പല്ല് നിർമ്മിച്ചിരിക്കുന്നത്, ഡെന്റൈൻ കൊണ്ടല്ലേ? അതിനകത്ത് കാണുന്ന സാധനമാണെന്ത്? ഇനാമൽ എന്ന് പറയുന്നത്. ഇനാമൽ, ഇനാമൽ എന്ന് പറയുന്നത് പുറമേ കാണുന്ന വെളുത്ത ഭാഗം ഇനാമൽ. അപ്പോൾ പല്ല് നിർമ്മിച്ചത് എന്തുകൊണ്ടാണ്? ഡെന്റൈൻ, കട്ടുകൂടിയ വസ്തുവാണത്. ഡെന്റൈൻ ആണ് പല്ല് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കതുകൊണ്ട് കടിക്കാൻ പറ്റുന്നതൊക്കെ അതുകൊണ്ടാണ്, ഡെന്റൈൻ കൊണ്ട് നിർമ്മിച്ചത് കൊണ്ടാണ്. അടുത്തത്, വിറ്റമിൻ എയുടെ കുറവ് മൂലം മനുഷ്യരിൽ ഉണ്ടാകുന്ന ഒരു രോഗമാണ് ഏത്? കരൾവീക്കം, വർണ്ണാന്ധത, നിശാന്ധത, തിമിരം. വിറ്റമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന അസുഖം ഏതാണ്? നിശാന്ധതയാണ്. നിശാന്ധത അല്ലേ? നിശാന്ധത. ഈ തിമിരം വർണ്ണാന്ധതയൊക്കെ കണ്ണിൻ്റെ അസുഖങ്ങൾ തന്നെ അല്ലേ? അതുപോലെ തന്നെ വിറ്റമിൻ എ ഇല്ലാത്തത് മൂലം നമ്മുടെ കണ്ണിന് എന്ത് അസുഖം ഉണ്ടാകാം? നിശാന്ധത. നിശാന്ധതയാണ് ഉണ്ടാവുക. ഓക്കെ, നിശാന്ധതയാണ് ഉണ്ടാകുന്നത്. ഈ വർണ്ണാന്ധത എന്താണ്? Colour blindness.
ചുവപ്പും നീലയും വിവേചിച്ചറിയാൻ, വേർതിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണെന്ത്? വർണ്ണാന്ധത. അത് കണ്ണിൻ്റെ അസുഖമാണ്. തിമിരം എന്താണ്? ലെൻസിൻ്റെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് തിമിരം എന്ന് പറയുന്നത്. ലെൻസിൻ്റെ സുതാര്യത, കാണാൻ പറ്റാത്ത അവസ്ഥ. നമ്മുടെ കണ്ണിനകത്ത് ലെൻസ് ഉണ്ടല്ലോ, ആ ലെൻസിൻ്റെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥ, അതിൽ കൂടി പ്രകാശം കടന്നു പോവില്ല, അത് നഷ്ടപ്പെടുന്ന അവസ്ഥയാണെന്ത്? തിമിരം എന്ന് പറയുക. അപ്പോൾ വൈറ്റമിൻ എയുടെ കുറവുണ്ടാകുന്ന അസുഖം, കണ്ണിൻ്റെ അസുഖം ഏതാണ്? നിശാന്ധതയാണ്. നിശാന്ധത, മങ്ങിയ വെളിച്ചത്തിൽ കാണാതിരിക്കുക, നിശാന്ധതയാണ്. മങ്ങിയ വെളിച്ചത്തിൽ കാണാത്ത അവസ്ഥ നിശാന്ധതയാണ് സൂചിപ്പിക്കുന്നത്. വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ട് നിശാന്ധതയാണ് ഉണ്ടാകുന്ന അസുഖം. അടുത്തത്, സൂര്യപ്രകാശം ഏൽക്കുന്ന മനുഷ്യ ശരീരത്തിന് ഏത് വിറ്റമിൻ ലഭിക്കുന്നതിനാണ് ശാസ്ത്ര പഠനങ്ങൾ തെളിയിക്കുന്നത്? സൂര്യപ്രകാശം ഏൽക്കുന്ന മനുഷ്യ ശരീരത്തിന് ഏത് വിറ്റാമിൻ ലഭിക്കുന്നതായിട്ടാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്? ആൻസർ വിറ്റാമിൻ ഡി ആണ്. വിറ്റമിൻ ഡി ആണ് അല്ലേ? വെയിൽ കൊണ്ട് നമുക്ക് വിറ്റമിൻ ഡി ലഭിക്കും എന്നാണ് പറയുക അല്ലേ? വിറ്റമിൻ ഡി ലഭിക്കുന്നുണ്ട്. അപ്പോൾ വെയിൽ കൊള്ളുമ്പോൾ നമുക്ക് വിറ്റമിൻ ഡി ലഭിക്കുന്നുണ്ട് ഇല്ല? ആ ഡി എങ്ങോട്ടാണ് പോവുക? നമ്മുടെ സ്കിന്നിൽ, തൊലിയുടെ താഴെ എന്തുണ്ട്? എപ്പോഴും കൊഴുപ്പുണ്ടല്ലേ? ആ അതിലുള്ള എർഗോസ്തിറോളൊക്കെ ആ കൊഴുപ്പിനെയൊക്കെ കൊഴുപ്പിലേക്കാണ് അബ്സോർബ് ചെയ്യപ്പെടുക അല്ലേ? അപ്പോഴാണ് ഡി അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഡി എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിക്കകത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള വൈറ്റമിൻ സി പ്രവർത്തിക്കണമെങ്കിൽ ആര് കൂടി വേണം? ഡിയും കൂടെ വേണം. അപ്പോൾ ഡി ഏൽക്കുന്നത് അത്യാവശ്യമാണ്. നമ്മുടെ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ അൾട്രാവയലറ്റ് റേസ് ഒക്കെ സംഭവിക്കുന്നതാണ് എന്ത്? ഡി ഇങ്ങോട്ട് കടത്തി വിടും. നമ്മൾക്കത് നമ്മുടെ സ്കിന്നിലേക്ക്, നമ്മുടെ തൊലിക്കടിയിലുള്ള കൊഴുപ്പിലേക്കാണ് ഡി ആഗിരണം ചെയ്യപ്പെടുക. തൊലിക്കടിയിലുള്ള കൊഴുപ്പിലേക്കാണ് ഈ വിറ്റമിൻ ഡി എന്ന് പറയുന്ന സൂര്യപ്രകാശത്തിൽ വരുന്ന സാധനം ആഗിരണം ചെയ്യപ്പെടുക. അപ്പോൾ സൂര്യപ്രകാശം ഏൽക്കുന്ന മനുഷ്യ ശരീരത്തിന് ലഭിക്കുന്ന വിറ്റമിൻ ഏതാണ്? വിറ്റമിൻ ഡി ആണ് ലഭിക്കുക അല്ലേ? ഇനി ഛർദിയും വയറിളക്കവുമുള്ള ഒരു വ്യക്തിക്ക് ആരോഗ്യ പ്രവർത്തകർ ഉടൻ നിർദ്ദേശിക്കുന്ന പാനീയം ഏതാണ്? ഛർദിയും വയറിളക്കവുമുള്ള ഒരു വ്യക്തിക്ക് ആരോഗ്യ പ്രവർത്തകർ ഉടൻ നിർദ്ദേശിക്കുന്ന പാനീയം ഏതാണ്? ആൻസർ ഒ ആർ എസ് ലായനി. ഒ ആർ എസ് ലായനിയാണ് കൊടുക്കുക, ഒ ആർ എസ് ലായനി. ഇനി പന്നിയൂർ വൺ താഴെ പറയുന്ന ഏതിനം വിളകളാണ്? പന്നിയൂർ വൺ താഴെ പറയുന്ന ഏതിനം വിളകളാണ്? കുരുമുളകാണ്. കുരുമുളകാണ് പന്നിയൂർ വൺ അല്ലേ? കുരുമുളകിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് പന്നിയൂർ വൺ. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ആലപ്പുഴ ജില്ലയിൽ. വനങ്ങളുടെയും വനവിഭവങ്ങളുടെയും സംരക്ഷണത്തിനായി ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ആരംഭിച്ച ഒരു സാമൂഹിക പ്രസ്ഥാനം ഏതാണ്? വനങ്ങളുടെയും വനവിഭവങ്ങളുടെയും സംരക്ഷണത്തിനായി ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ആരംഭിച്ച ഒരു സാമൂഹിക പ്രസ്ഥാനം ഏതാണ്? ചിപ്കോ പ്രസ്ഥാനം. ഏതാണത്? ചിപ്കോ പ്രസ്ഥാനമാണ് അതിൻ്റെ അതിന് നമുക്ക് ആരെക്കുറിച്ച് പറയാൻ പറ്റും എൻ്റെ കൂടെ? സുന്ദർലാൽ ബഹുഗുണയാണ് അല്ലേ? വനങ്ങളുടെയും വനവിഭവങ്ങളുടെയും സംരക്ഷണത്തിനായി എഴുപത്തിനാലിൽ ആരംഭിച്ചൊരു സാമൂഹിക പ്രസ്ഥാനം ഏതാണ്? ചിപ്കോ പ്രസ്ഥാനം. സുന്ദർലാൽ ബഹുഗുണയുടെ സുന്ദർലാൽ ബഹുഗുണയുടേതാണ് ചിപ്കോ പ്രസ്ഥാനം. ഇനി ഒരു കോശത്തിനുള്ളിലെ പാരമ്പര്യവാഹകരാരാണ്? ഒരു കോശത്തിനുള്ളിലെ പാരമ്പര്യം, അതിൻ്റെ വാഹകർ ആരാണ്? വാഹകർ ആരാണ്? ഡി എൻ എ ആണ്. ഡി എൻ എ ആണ് കോശത്തിനുള്ളിലെ പാരമ്പര്യ വാഹകർ. ഡി എൻ എന്ന് പറഞ്ഞാൽ deoxy ribo nucleic acid, deoxy deoxy ribo nucleic acid അല്ലേ? ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ്, ഇത് ന്യൂക്ലിക് ആസിഡ് ആണ്. ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് അതാണെന്ത്? കോശത്തിൻ്റെ പാരമ്പര്യ ഘടകം അല്ലേ? നമ്മൾ അച്ഛൻ അമ്മ അല്ലെങ്കിൽ അപ്പൂപ്പൻ അമ്മൂമ്മയുടെ ഒക്കെ സ്വഭാവങ്ങൾ നമ്മളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന ആര് വഴിയാണ്? ഡി എൻ എ വഴി അല്ലേ? ഡി എൻ എ വഴി കഴിയുമ്പോൾ സംഭവിക്കുന്ന എന്തായിരിക്കണം? ജീൻസ് ആണ് അതിങ്ങനെ വരുന്നില്ലേ? അപ്പോൾ നമുക്ക് ഇരുപത്തി മൂന്ന് പെയർ ജീൻ ഉണ്ടെന്നാണ് പറയില്ലേ? അതിൽ എക്സ് എക്സും എക്സ് വൈ, അതായത് ലിംഗ ക്രോമസോംസ് ഒരു പെയർ, ബാക്കിയെല്ലാം എന്താണ്? നമ്മുടെ ഓട്ടോസോമാണ്. നമ്മുടെ ബോഡി അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവമൊക്കെ എങ്ങനെ ആയിരിക്കണം നിർണ്ണയിക്കുന്ന ക്രോമസോമുകളാണ് ഇവിടെയുള്ള ജീൻസ് അവിടെയുള്ളത്. ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് പേരിലുള്ളത്. ഒരെണ്ണം ആണോ പെണ്ണോ എന്നറിയാൻ പറ്റുന്നു. ബാക്കിയൊക്കെ നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ കണ്ണ്, മൂക്ക്, എല്ലാം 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 നിയന്ത്രിക്കുന്നവയാണത് ബാക്കി എല്ലാ ക്രോമസോം. ഇതെല്ലാം ശരിക്കും എന്താണ്? തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നില്ലേ? ചിലത് പ്രകടിപ്പിക്കുന്നവയുണ്ടാകാം, ചിലത് പ്രകടിപ്പിക്കാതെ ആ തലമുറ കിടക്കും. അടുത്ത വേറെ തലമുറയാകുമ്പോൾ എന്ത് ചെയ്യും? അത് ഒരു പക്ഷേങ്കിൽ പ്രകടിപ്പിക്കുകയൊക്കെ. അതൊക്കെ കുറേ നിയമങ്ങളും ഒക്കെ ഉണ്ട്. ഡോമിനൻ്റായ ജീനുകളാണ് എപ്പോഴും എന്ത് എക്സ്പ്രസ് ചെയ്ത് നമ്മുടെ സ്വഭാവങ്ങൾ എക്സ്പ്രസ് ചെയ്യപ്പെടുക. അപ്പോൾ റിസസീവായ ജീനോട് എക്സ്പ്രസ് ചെയ്യാതെ കിടക്കും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ, ആ സ്വഭാവങ്ങൾ കൊണ്ടുവരുന്ന ആരാണ്? ഡി എൻ എ ആണ് എന്ന് പറഞ്ഞാൽ അതിൽ ജീനുണ്ട്. ഡിഓക്സി റൈബോന്യൂക്ലിക് ആസിഡ് ആണല്ലേ? അതിൻ്റെ ഘടനയൊക്കെ നമുക്കറിയാം അല്ലേ? ഇവിടെ നൈട്രജൻ ബേസുകളുണ്ട്, ഫോസ്ഫേറ്റ് ഷുഗറും ഒക്കെ ഉണ്ട് അല്ലേ? റൈബോസ് എന്ന ഷുഗർ അതിനകത്തുണ്ട്, നൈട്രജൻ ബേസുകളുണ്ട്, അതായത് അഡിനിനും തൈമിനും സൈറ്റോസിനും അല്ലേ ഗ്വാനിനും ഒക്കെ എന്ന് പറയുന്ന നൈട്രജൻ ബേസുകളുണ്ട്, ഫോസ്ഫേറ്റ് ഘടകമുണ്ട്, റൈബോസ് എന്ന് പറയുന്ന അഞ്ച് കാർബൺ ഉള്ള ഒരു ഷുഗറും ഒക്കെയുണ്ട് ഡി എൻ എയിൽ അല്ലേ? ഡി എൻ എക്കകത്ത് ഫോസ്ഫേറ്റ് ഘടകങ്ങളുണ്ട്, റൈബോസ് എന്ന് പറഞ്ഞ അഞ്ച് കാർബണുള്ള ഷുഗറുണ്ട്, അതുപോലെ തന്നെ നൈട്രജൻ ബേസുകളുണ്ട്. അതാണ് അതിൻ്റെ ബോണ്ട് നിർമ്മിച്ചേക്കുന്നത് ഇങ്ങനെ. അപ്പോൾ അഡിനിൻ എന്ന് പറയുന്ന തൈമിനുമായിട്ട് യോജിക്കുകയുള്ളൂ, എപ്പോഴും ബോണ്ട് ചെയ്യത്തുള്ളൂ, യോജിച്ചിരിക്കത്തുള്ളൂ. സൈറ്റോസിൻ എന്ന് പറയുമ്പോൾ അത് ഗ്വാനിനുമായിട്ട് മാത്രമേ എപ്പോഴും ബോണ്ട് ചെയ്തിരിക്കുകയുള്ളൂ. അതൊക്കെ പ്രത്യേക ഘടകങ്ങളാണ്. ഇവയെല്ലാം ചേർന്നാണ് എന്ത്? ഡി എൻ എന്ന് പറഞ്ഞ ചെറിയ യൂണിറ്റ്. അങ്ങനെ ധാരാളമുണ്ട് അല്ലേ? അവിടെ ജീൻസ് നമ്മുടെ സ്വഭാവം നിർണ്ണയിക്കുന്നത് ജീൻസാണ്. ഒരു കോശത്തിനുള്ളിലെ പാരമ്പര്യവാഹകരപ്പോൾ ആരാണ്? ഡി എൻ എ ആകുന്നു, ഡി എൻ എ ആകുന്നു. ഇനി ഇവിടെ പറഞ്ഞ മൈറ്റോകോൺട്രിയ, റൈബോസോം, ലൈസോസോം ഒക്കെ ആരാണ്? മൈറ്റോകോൺട്രിയ എന്ന് പറയുമ്പോൾ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന ആൾക്കാർ. എവിടെ കാണാം നമുക്ക്? നമ്മുടെ കോശത്തിനകത്ത് കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ആര്? മൈറ്റോകോൺട്രിയ.
ലൈസോസോം, റൈബോസോം എന്ന് പറഞ്ഞ അല്ലേ. മൈറ്റോകോൺട്രിയ എന്ന് പറയുമ്പോൾ നമ്മുടെ A T P adenosine triphosphate ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത് ഇവിടെ വെച്ചാണ്, മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ടാണ് അല്ലേ. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനെ ഫൈനലൈസ് ചെയ്ത് പോകുമ്പോൾ അല്ലേ, പോഷകങ്ങളൊക്കെ ആക്കി മാറ്റിയിട്ട് ഏറ്റവും ചെന്നിട്ട് ഓരോ കോശത്തിൽ പോയിട്ട് അവിടെ ചെന്നുണ്ടാക്കുന്നുണ്ട് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കും. നമുക്ക് ജോലിയൊക്കെ ചെയ്യാനുള്ള ഊർജ്ജം ഉൽപ്പാദിപ്പിക്കും. അതാണെന്ത്? A T P adenosine triphosphate എന്ന് പറയും അല്ലേ. ഇപ്പോൾ റൈബോസോം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? പ്രോട്ടീൻസുകൾ നിർമ്മിക്കാൻ അല്ലേ, മാംസം നിർമ്മിക്കാൻ, നമ്മുടെ ബോഡി ബിൽഡിങ്ങിന്, ബോഡി ഡെവലപ്പ് ചെയ്യാൻ പ്രോട്ടീൻ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്ത്? റൈബോസോം എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ മൈറ്റോകോൺട്രിയ, ലൈസോസോം, റൈബോസോം എന്താണ്? നമ്മുടെ കോശാംഗങ്ങൾ. ഒരു കോശത്തിനകത്ത് കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ആര്? ഈ മൈറ്റോകോൺട്രിയ, റൈബോസോം, ലൈസോസോം തുടങ്ങിയവയൊക്കെ. അന്ന് അതിൻ്റെ നടുക്ക് ന്യൂക്ലിയസ് ഉണ്ട്, ഒരു കോശത്തിനകത്ത് ന്യൂക്ലിയസ് ഉണ്ട്. ആ ന്യൂക്ലിയസിൽ ന്യൂക്ലിയോലസും ഒക്കെ ഉണ്ട്. അതിൽ കാണുന്നതാണ് ആര്? ഡി എൻ എ എന്ന് പറയുന്നത്. ഓക്കെ, ആ അവരാണെന്ത്? ഒരു കോശത്തിനുള്ളിലെ പാരമ്പര്യവാഹകരായി മാറുന്നതും. ഇനി ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് എന്ന ഘടകം ശരീരത്തിന് താഴെ പറയുന്നവയിൽ ഏത് നൽകുന്നു? ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് എന്ന ഘടകം, കാർബോഹൈഡ്രേറ്റ് എന്ന ഘടകം ശരീരത്തിന് എന്ത് കൊടുക്കുന്നു? എന്താണ് കൊടുക്കുക? ആൻസർ ഊർജം. നമ്മൾ കഴിക്കുന്ന ആഹാരം, നമ്മൾ കഴിക്കുന്ന ആഹാരമല്ല കാർബോഹൈഡ്രേറ്റ്, അന്നജം, ചോറ് കഴിക്കുമ്പോൾ, ചപ്പാത്തി കഴിക്കുമ്പോൾ അതൊക്കെ പിന്നെ എണ്ണയല്ല അല്ലേ, ചോറും ചപ്പാത്തിയൊക്കെ കാർബോഹൈഡ്രേറ്റിൽ പെടുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നമ്മളൊന്ന് കഴിക്കുമ്പോൾ എന്തായിട്ട് മാറും? നമ്മുടെ ചെറുകുടൽ വെച്ച് ദഹനം പൂർത്തിയാകുന്നു. അത് പോഷകങ്ങളായിട്ട് മാറുന്നു അല്ലേ. പോഷകങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും ചെറുതായിട്ട് മാറുന്നു. അതായത് അന്നജം എന്ന് പറയുമ്പോൾ അത് ഗ്ലൂക്കോസായി മാറും. ഇപ്പം നമ്മൾ ഇറച്ചിയൊക്കെ കഴിക്കുകയാണെങ്കിൽ എന്താ, അത് അമിനോ ആസിഡ്സ് ആയിട്ട് മാറുന്നു. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ ഫാറ്റി ആസിഡ്, ഗ്ലിസറോളൊക്കെ ആയിട്ട് മാറുന്നു. ഇതെല്ലാം നമ്മുടെ ആ വില്ലസുകൾ വഴി, ചെറുകുടലിലെ വില്ലസുകൾ വഴി ബ്ലഡിലേക്ക് പോകുന്നു. അവ ഓരോ കോശങ്ങളിൽ എത്തിച്ചേരുന്നു അല്ലേ. ആ കോശങ്ങളെ മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ട്, പറഞ്ഞില്ലേ, ആ കോശങ്ങൾക്കകത്തുള്ള മൈറ്റോകോൺട്രിയ വെച്ചിട്ട് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നു. A T P adenosine triphosphate എന്ന ഊർജ്ജ കണിക ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് എന്ന ഘടകം ശരീരത്തിൽ താഴെ പറഞ്ഞ ഏത് നൽകുന്നു? ഊർജ്ജമാണ് നൽകുന്നത്. ഊർജ്ജമാണ് പ്രദാനം ചെയ്യുക കേട്ടോ. ഇവിടെ മെയിൻ ഊർജ്ജം പ്രദാനം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ ഊർജ്ജം കൊടുക്കും, മെയിൻലി ഊർജ്ജം കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഫാറ്റ് കഴിച്ചാൽ പെട്ടെന്ന് നമുക്ക് ഊർജ്ജം കിട്ടില്ല. സഡൻലി പെട്ടെന്ന് കിട്ടണ ആര് വേണം? കാർബോഹൈഡ്രേറ്റ്, ധാന്യകം എന്ന സംഭവം തന്നെ ആവശ്യമാണ്. അതായത് നമ്മൾ കൊഴുപ്പാണ് കഴിക്കുന്നതെങ്കിൽ, എണ്ണയുള്ളതാണ് കഴിക്കുക, എണ്ണയാണ് കഴിക്കുന്നത്, നമുക്ക് അത്രയും പെട്ടെന്ന് അത് ഊർജ്ജമായിട്ട് കൺവേർട്ട് ചെയ്യുന്നില്ല, മാറ്റപ്പെടുന്നില്ല. അതാ ഒരു ഫാക്റ്റ് ഇവിടെ. അപ്പോൾ ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് എന്ന ഘടകം എന്താണ് കൊടുക്കുക? ഊർജ്ജമാണ് പ്രദാനം ചെയ്യുക. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നമുക്ക് ഓപ്ഷൻ നോക്കി വേണം വേഗം ആൻസർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗത്തിന് പറയുന്ന പേരെന്താണ്? ഒരാറ്റത്തിൻ്റെ കേന്ദ്രഭാഗത്തിന് പറയുന്ന പേരെന്താണ്? ന്യൂക്ലിയസ് എന്നാണ് പറയുക അല്ലേ. ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗം ന്യൂക്ലിയസ് ആയിരിക്കും. അതിന് പുറത്ത് ഓർബിറ്റ്സ് ഒക്കെ ഉണ്ട് അല്ലേ, ഷെല്ലുകളുണ്ട്.
നെക്സ്റ്റ്, അലൂമിനിയത്തിൻ്റെ അയിര് ഏതെന്ന് പറയുക. അലൂമിനിയത്തിൻ്റെ അയിരിനെ വിളിക്കുന്ന പേരെന്താണ്? അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ്. ബോക്സൈറ്റ് ആണ് അലൂമിനിയത്തിൻ്റെ അയിര്. ബോക്സൈറ്റ് ആണ് അലൂമിനിയത്തിൻ്റെ അയിര്. ബോക്സൈറ്റ് അലൂമിനിയത്തിൻ്റെ അയിര്. അടുത്തത്, ഞാനതെൻ്റെ കയ്യിലെടുത്ത് പിടിച്ചാൽ മതി അതുരുകും. ഏത് മൂലകം കണ്ടുപിടിക്കുന്നതിന് മുൻപ് മെൻഡലിയേഫ് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞ പ്രസിദ്ധ വാക്യമാണ് ഇത്. ഏത് മൂലകം ആണ്? ആൻസർ ഗാലിയം എന്ന മൂലകം അല്ലേ? ഗാലിയം, ഗാലിയം എന്ന മൂലകം, ഗാലിയമാണ് മൂലകം, ഗാലിയം എന്ന മൂലകം. നെക്സ്റ്റ്, ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്ന് ആയിരത്തി എണ്ണൂറ്റി ആറിൽ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? സർ ഹംഫ്രി ഡേവിയാണ്. ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിന് ഹൈഡ്രജനും ജലം എച്ച് ടു ഒ ആണ് അല്ലേ? അതിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്ന് ഹംഫ്രി ഡേവി കണ്ടെത്തി. ഹംഫ്രി ഡേവി കണ്ടെത്തി. ഹംഫ്രി ഡേവി കണ്ടെത്തി. നെക്സ്റ്റ്, ഭക്ഷണപദാർത്ഥങ്ങൾക്ക് മണവും രുചിയും കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന അജിനോമോട്ടോ രാസപരമായി എന്താണ്? അജിനോമോട്ടോ രാസപരമായി എന്താണ്? അജിനോമോട്ടോ രാസപരമായി എന്താണ്? Monosodium glutamate. Ajinomoto monosodium glutamate ആണ്. മോണോസോഡിയം ഗ്ലൂട്ട അതൊക്കെ എഴുതി ഒന്ന് പഠിച്ചു വെക്കുക. പറഞ്ഞ് പറഞ്ഞ് ചുമ്മാ ആയിരിക്കും, പറഞ്ഞ് പറഞ്ഞ് പഠിക്കണം. Monosodium glutamate, monosodium glutamate. പ്രവൃത്തിയുടെ യൂണിറ്റ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? പ്രവൃത്തിയുടെ യൂണിറ്റ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ജൂൾ. ജൂളാണ് പ്രവൃത്തിയുടെ യൂണിറ്റ്. ജൂളാണ് പ്രവൃത്തിയുടെ യൂണിറ്റ്. ഇസ്തിരിപ്പെട്ടി പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജം ഏത് ഊർജ്ജ രൂപത്തിലാണ് ഊർജ്ജ രൂപത്തിലേക്കാണ് പരിവർത്തനം ചെയ്യുന്നത്? ഇസ്തിരിപ്പെട്ടി പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജം ഏത് ഊർജ്ജ രൂപത്തിലേക്കാണ് പരിവർത്തനം ചെയ്യപ്പെടുക? ആൻസർ താപോർജം അല്ലേ? നമ്മൾ തുണി തേക്കണമെങ്കിൽ നമുക്ക് ചൂടല്ലേ ഇവിടെ നമുക്ക് അനുഭവപ്പെടുക. അപ്പോൾ താപോർജത്തിലേക്കാണത് മാറ്റപ്പെടുക. താപോർജം, താപോർജം. ശബ്ദം ശൂന്യതയിലൂടെ സഞ്ചരിക്കുമ്പോഴുള്ള വേഗത എത്രയാണ്? ശബ്ദം ശൂന്യതയിലൂടെ സഞ്ചരിക്കുമ്പോഴുള്ള വേഗത എത്രയാണ്? ശബ്ദം ശൂന്യതയിലൂടെ സഞ്ചരിക്കുമ്പോഴുള്ള വേഗത എത്രയാണ്? ആൻസർ മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് അല്ലേ? മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ശബ്ദം ശൂന്യതയിലൂടെ സഞ്ചരിക്കുമ്പോഴുള്ള വേഗത എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവിപരീതവുമായ പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഇത് ന്യൂട്ടന്റെ ഏത് ചലന നിയമമാണ്? ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഇത് ന്യൂട്ടന്റെ ഏത് ചലന നിയമമാണ്?
ആൻസർ മൂന്നാം ചലന നിയമം. മൂന്നാം ചലന നിയമം. മൂന്നാം ചലന നിയമം. അപ്പോൾ എന്താണ്? ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. അന്തർദേശീയ പ്രകാശവർഷമായി കണക്കാക്കിയ വർഷം. അന്തർദേശീയ പ്രകാശവർഷം ഏതായിരുന്നു? രണ്ടായിരത്തി പതിനഞ്ചാണ്. രണ്ടായിരത്തി പതിനഞ്ചാണ് അന്തർദേശീയ പ്രകാശ വർഷം. അന്തർദേശീയ പ്രകാശ വർഷം.